بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച നടന്ന H S M scholarship പരീക്ഷയുടെ ചോദ്യപേപ്പർ വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. പരീക്ഷയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കറിയാം, നാല് കോഡിലായിരുന്നു ചോദ്യപേപ്പർ ഉണ്ടായിരുന്നത്. നാലിലെയും ചോദ്യങ്ങളെല്ലാം ഒന്നാണെങ്കിലും ക്രമനമ്പറുകൾ വ്യത്യസ്തമായിരുന്നു. ഞാനിവിടെ കാണിക്കുന്നത് കോഡ് നമ്പർ എ ആണ്. ചോദ്യപേപ്പറിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത് നിർദ്ദേശങ്ങളായിരുന്നു. നിർദ്ദേശങ്ങൾ നല്ലതുപോലെ വായിച്ച ശേഷമായിരിക്കണം പരീക്ഷയിലേക്ക് കടക്കേണ്ടത്. ഒന്നാമത്തെ നിർദ്ദേശം, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ചോദ്യപേപ്പറിൻ്റെ കോഡ് നമ്പറും തെറ്റാതെ ഉത്തരപേപ്പറിൽ എഴുതുക എന്നതായിരുന്നു. രണ്ട്, നീല കറുപ്പ് പേന ഉപയോഗിച്ച് ഒരുത്തരം മാത്രം ടിക്ക് ചെയ്യുക. വെട്ടലും തിരുത്തലും പാടില്ല. മൂന്നാമത്തെ നിർദ്ദേശം, ഒരു ശരിയുത്തരത്തിന് രണ്ട് മാർക്ക്, ആകെ നൂറ് മാർക്ക്. തെറ്റായ ഉത്തരത്തിന് ഒരു മാർക്ക് കുറയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു നിർദ്ദേശമാണിത്. എൺപത് ശതമാനം മാർക്ക് കിട്ടുന്ന കുട്ടികൾക്ക് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം കിട്ടും. ആ സമയത്തും ഈ നിർദ്ദേശം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുണർത്തുകയാണ്. തെറ്റായ ഉത്തരമാണ് നാം അടയാളപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് ലഭിച്ച മാർക്കിൽ നിന്ന് ഒരു മാർക്ക് കുറയുന്നതായിരിക്കും. നാലാമത്തെ നിർദ്ദേശം, ഒന്നും അടയാളപ്പെടുത്തിയില്ലെങ്കിൽ തെറ്റായ ഉത്തരമായി പരിഗണിക്കുകയില്ല. ഒരുത്തരം ശരിയോ തെറ്റോ എന്ന് സംശയം വന്നാൽ ഒന്നും അടയാളപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ മാർക്ക് കുറയില്ല. സംശയത്തോടു കൂടി നാം ടിക്ക് ചെയ്യുകയും അത് തെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ച മാർക്കിൽ നിന്ന് ഒരു മാർക്ക് കുറയും എന്ന കാര്യം അടുത്ത ഘട്ടത്തിലേക്ക് വേണ്ടി പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ചോദ്യപേപ്പറിലേക്ക് കടക്കുകയാണ്. മൂന്ന് പാർട്ടായിട്ടായിരുന്നു ചോദ്യം നമുക്ക് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ പാർട്ട് റമദാൻ എന്ന പുസ്തകത്തിൽ നിന്നും റമദാനും നോമ്പുകളും എന്ന മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ് ഉസ്താദിൻ്റെ പുസ്തകത്തെ ആസ്പദമാക്കി അതിൽ നിന്നായിരുന്നു അൻപത് ശതമാനം ചോദ്യങ്ങൾ. അതാണ് പാർട്ട് ഒന്ന്. ഒന്നാമത്തെ ചോദ്യം, സയ്യിദു ഷുഹൂർ ഏത്? എ റബീഉൽ അവൽ, ബി റമദാൻ, സി ദുൽഹിജ്ജ, ഡി മുഹറം. ശരിയുത്തരം ബി റമദാൻ എന്നുള്ളതാണ്. രണ്ട്, സൗമ് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം. ഉത്തരം ഡി നിയന്ത്രിക്കൽ എന്നുള്ളതാണ് ശരി. മൂന്ന്, സക്കാത്തുൽ ജസദ് ഏത്?
ഓപ്ഷൻ എ നോമ്പ് എന്നുള്ളതാണ് ശരിയുത്തരം. നാല്, ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകം? ഓപ്ഷൻ ബി ഫ്രക്ടോസ് എന്നുള്ളതാണ് ശരി. അഞ്ച്, വാജിബായ നോമ്പുകൾ എത്ര വിധം? ഓപ്ഷൻ സി ആറാണ് ശരിയുത്തരം. ചോദ്യം ആറ്, ശരീരത്തിന് ഉണർവുണ്ടാകുന്ന പാനീയം? ഓപ്ഷൻ എ ശുദ്ധജലം. ഏഴ്, നോമ്പുകാരൻ രുചി നോക്കാൻ ഭക്ഷണ സാധനങ്ങൾ വായിൽ വയ്ക്കുന്നതിൻ്റെ വിധി എന്ത്? സി കറാഹത്ത് ആണ് ശരിയുത്തരം. എട്ട്, നഹ്നു അഹക്കു ബി മൂസ മിൻകും എന്ന് പറഞ്ഞതാര്? ഉത്തരം ഡി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം ഒൻപത്, ഒരു മുദ്ദ് ഫിദിയ നൽകേണ്ടവൻ അത് എത്ര പേർക്ക് നൽകാം? ഉത്തരം ഓപ്ഷൻ എ ഒരാൾക്ക് മാത്രം. പത്ത്, നോമ്പ് മുറിയുന്ന കാര്യം ഏത്? ഓപ്ഷൻ ബി മനഃപൂർവമുള്ള ലഹരി ബാധ. പതിനൊന്ന്, നോമ്പിൻ്റെ സുന്നത്ത് ഏത്? ഓപ്ഷൻ ഡി അത്താഴശേഷം നിയ്യത്തിനെ പുതുക്കുക. ചോദ്യം പന്ത്രണ്ട്, പരിശുദ്ധ റമദാന്റെ അലങ്കാര ആഭരണമാണ്? ഉത്തരം സി തറാവീഹ്. പതിമൂന്ന്, തറാവീഹിന് ആ പേര് വരാൻ കാരണം? ഉത്തരം ഡി നാല് റക്അത്ത് കഴിഞ്ഞ ശേഷം വിശ്രമിക്കുന്നത് കൊണ്ട്. പതിനാല്, മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുമ്പോൾ രണ്ടാം റക്അത്തിൽ ഓതൽ സുന്നത്തായ സൂറത്ത് ഏത്? ഉത്തരം സി കാഫിറൂന. പതിനഞ്ച്, അറഫ നോമ്പ് ഒഴിവാക്കലാണ് ശ്രേഷ്ഠത ആർക്ക്? ഉത്തരം ഡി അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്ക്. പതിനാറ്, ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം തടയപ്പെട്ടവർ ആര്? ബി കുടുംബ ബന്ധം മുറിക്കുന്നവർ. പതിനേഴ്, ജാഹിലിയ കാലത്തു തന്നെ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു? ഉത്തരം എ ആശുറാ. പതിനെട്ട്, ശേഷിയുള്ളവൻ്റെ ഔദാര്യമല്ല പാവപ്പെട്ടവരുടെ അവകാശമാണ്. ഉത്തരം സി സകാത്ത്. പത്തൊൻപത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മാത്രം അള്ളാഹു നൽകിയതാണ്? ഡി ലൈലത്തുൽ ഖദർ. ഇരുപത്, ബറാഅത്ത് ദിനം എന്നാണ്? ഉത്തരം ബി ഷാബാൻ പതിനഞ്ച്. ഇരുപത്തിയൊന്ന്, വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത പുതുമുസ്ലിങ്ങൾക്ക് പറയുന്നത്? മുഅല്ലഫത്തുൽ ഖുലൂബ്. ഓപ്ഷൻ എ മുഅല്ലഫത്തുൽ ഖുലൂബ്. ഇരുപത്തിരണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്? സി പെരുന്നാൾ. ഇരുപത്തിമൂന്ന്, അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുബഹി ബാങ്ക് കേട്ടാൽ എന്തു ചെയ്യണം? ബി ഉടൻ വായിലുള്ളത് തുപ്പിക്കളയണം.
ചോദ്യം ഇരുപത്തിനാല്, പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിലെ നൃത്തത്തിൽ, അതായത് ഖിയാമിൽ തസ്ബീഹുകൾ സുന്നത്തുള്ളത് എത്ര തവണ? ഉത്തരം ഡി ആറ്. ചോദ്യം ഇരുപത്തിയഞ്ച്, യാത്രക്കാരന് നോമ്പ് മുറിക്കണമെങ്കിൽ? ഉത്തരം ഓപ്ഷൻ എ യാത്ര സുബഹിക്ക് മുമ്പ് തുടങ്ങണം. പാർട്ട് രണ്ട്, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഈ ചോദ്യം. ചോദ്യം ഒന്ന്, നാം മറ്റൊരാൾക്ക് നൽകുന്ന നല്ല സമ്മാനം ഏത്? ഉത്തരം ബി സലാം പറയൽ. രണ്ട്, പിശാച് ഓടി രക്ഷപ്പെടും ഏത് വീട്ടിൽ നിന്ന്? ഉത്തരം എ അൽബക്കറ ഓതുന്ന വീട്ടിൽ നിന്ന്. മൂന്ന്, സ്ത്രീകളിൽ നിന്നും ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്? ഓപ്ഷൻ ഡി ഖദീജ റളിയല്ലാഹു അൻഹ. നാല്, ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? ഉത്തരം ഓപ്ഷൻ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സ്വഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവർ. അഞ്ച്, ശത്രുമർദ്ദനം ശക്തമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് യാത്ര തിരിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നത്? ഉത്തരം സി സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ആറ്, വഴിതെറ്റിയവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിന്? ഉത്തരം ബി ദഅവത്ത് എന്നാണ് പറയുക. ഏഴ്, സ്വഹാബാക്കളുടെ ഹിജറ തുടങ്ങിയത്? ഉത്തരം ഡി നുബുവത്തിൻ്റെ പതിമൂന്നാം വർഷം ദുൽഹിജ്ജ മാസം. ചോദ്യം എട്ട്, വലതുകാലിൻ്റെ തള്ളവിരലിൽ മുറിവുണ്ടായി വെള്ളമുപയോഗിക്കാൻ സാധ്യമാവാതെ വന്നാൽ തയമ്മം ചെയ്യുമ്പോൾ തടവേണ്ടത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ മുഖവും രണ്ട് കൈകളും. ചോദ്യം ഒൻപത്, രോഗിയെ സന്ദർശിക്കുമ്പോൾ പറയേണ്ട ആശ്വാസവചനം? ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാ.
ചോദ്യം പത്ത്, അമ്മ യതസാഅലൂൻ ഇതിലുള്ള മദ്ദിൻ്റെ പേര്? ഉത്തരം ഡി മുത്തസിൽ.
പതിനൊന്ന്, അഞ്ച് ഒട്ടകത്തിന് എന്ത് സക്കാത്ത് കൊടുക്കണം? ഉത്തരം എ ഒരു ആട്. പന്ത്രണ്ട്, ഉഹദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് പതാക വഹിച്ചത് ആര്? ഉത്തരം ബി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. പതിമൂന്ന്, അഷ്ഹറുൽ ഹിജ്രിയിലെ അഞ്ചാമത്തെ മാസം ഏത്? ഉത്തരം ഡി ജുമാദൽ ഊല. പതിനാല്, സ്വാദ് സൂറത്തിലെ ഇരുപത്തിമൂന്നാം ആയത്തിൽ ചെയ്യേണ്ട സുജൂദ് ഏത്? ഉത്തരം എ ഷുക്റിൻ്റെ സുജൂദ്. പതിനഞ്ച്, ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം? ഉത്തരം ബി ജുമുഅ നിസ്കാരം.
പാർട്ട് മൂന്ന്, സമസ്ത പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങളിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഒന്ന്, മണ്ണിരയുടെ ആഹാരം എന്ത്? ഉത്തരം ഡി ജൈവാംശമുള്ള മണ്ണ്. ചോദ്യം രണ്ട്, തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ്. ഉത്തരം എ സുരംഗ. മൂന്ന്, കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ഏത്? ഉത്തരം ബി ബുദ്ധമയൂരി. നാല്, നീലക്കുറിഞ്ഞി പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വാടാതെ നിൽക്കും? ഉത്തരം ഡി മൂന്ന് മാസം. അഞ്ച്, കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്ത് ആണ് ഏത്? ഉത്തരം സി ഇടമലക്കുടി. ആറ്, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്താകുമ്പോൾ സമസ്ത മുഷാവറയിൽ വഹിച്ചിരുന്ന സ്ഥാനം? ഉത്തരം ബി വൈസ് പ്രസിഡന്റ്. ഏഴ്, ഏറ്റവും കൂടുതൽ കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചത് ആര്? ഉത്തരം എ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ചോദ്യമെട്ട്, കുരുന്നുകൾ മാസിക പ്രസിദ്ധീകരിക്കുന്ന സമസ്തയുടെ പോഷക ഘടകം ഏത്? S K J M C C. ഒൻപത്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. പത്ത്, S K I M V ബിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? ഉത്തരം സി മൂസക്കുട്ടി ഹസ്രത്ത്. ഇങ്ങനെ അൻപത് ചോദ്യങ്ങളായിരുന്നു ഈ പരീക്ഷയ്ക്കുണ്ടായിരുന്നത്. ഇതിൽ നിന്നും എൺപത് ശതമാനം മാർക്ക് ലഭിക്കുന്ന കുട്ടികൾ സംസ്ഥാനതല മത്സരം, അത് റേഞ്ചുകളിൽ വച്ചായിരിക്കും നടക്കുക, അതിൽ പങ്കെടുക്കുവാൻ കഴിയും. ഈ രീതിയിലായിരിക്കും സംസ്ഥാനതല മത്സരത്തിൻ്റെയും ചോദ്യങ്ങൾ വരിക. നല്ലതുപോലെ വായിച്ച് പഠിക്കുക. പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.